സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar നേതൃത്വം നൽകുന്ന കേരളയാത്രയുടെ ജില്ലായാത്ര ഈ മാസം 24-ന് ചൊവ്വാഴ്ച പൊന്നാനിയിൽ നിന്നും ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറി ആഘോഷങ്ങളുടെ ഭാഗമായി പ്രഖ്യാപിക്കപ്പെട്ട പ്രധാന പരിപാടിയായ കേരള മുസ്ലിം ജമാഅത്തിന്റെ കേരള യാത്ര മനുഷ്യർക്കൊപ്പം എന്ന ശീർഷകത്തിൽ 2026 ജനുവരി 1 മുതൽ 17 കൂടിയ ദിവസങ്ങളിൽ കാസർഗോഡ് നിന്നാരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. സുൽത്താനുൽ ഉലമ കാന്തപുരം AP Abubakar Musliyar നേതൃത്വം നൽകുന്ന കേരള യാത്രയുടെ പ്രചാരണാർത്ഥം കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജില്ലാ യാത്ര ഈ മാസം 24 ചൊവ്വാഴ്ച പൊന്നാനിയിൽ നിന്നാരംഭിക്കും. ജില്ലാ പ്രസിഡന്റ് കുറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമിയാണ് യാത്രാ നായകൻ. 24-ന് വൈകുന്നേരം 3 മണിക്ക് ponnani കുണ്ടുകടവ് ജംഗ്ഷനിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം സോൺ പ്രസിഡന്റ് സയ്യിദ് സീദിക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ സയ്യിദ് ഹബീബ് തുറാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. IPB director Majeed Ariyallur പ്രമേയ പ്രഭാഷണം നടത്തും. സയ്യിദ് സലാഹുദ്ദീൻ ബുഖാരി, ഊരകം അബ്ദുറഹ്മാൻ സഖാഫി, മുഹമ്മദ് കാസിംകോയ സാഹിബ്, അഷ്റഫ് ബാഖവി അയിരൂർ, സിദ്ദിഖ് അൻവരി, സുബൈർ ബാഖവി, ഷെഫീഖ് അസ്നി തുടങ്ങി സംഘടനാ നേതാക്കളും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജനപ്രതിനിധികളും സംബന്ധിക്കും. ഇതിന്റെ ഭാഗമായി ഡിസംബർ 22, 23 തീയതികളിൽ ponnani സോൺ സംഘാടക സമിതി നടത്തുന്ന സന്ദേശയാത്ര പുറങ്ങ്, പാലപ്പെട്ടി എന്നിവിടങ്ങളിൽ നിന്നാരംഭിച്ച് 60 യൂണിറ്റ് കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തി സമ്മേളന നഗരിയിൽ സമാപിക്കും. വാർത്താ സമ്മേളനത്തിൽ സയ്യിദ് സീദിക്കോയ തങ്ങൾ, മുഹമ്മദ് ഖാസിം കോയ സാഹിബ്, അഷ്റഫ് ബാഖഫി, സിദ്ദിഖ് അൻവരി, അലി സഹീദി തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ ഇമാമിയങ്ങളെയും വിവരങ്ങൾ സെക്കൻഡ് മറുപടി പറയാൻ പറ്റിയ ലോകം അറിയപ്പെടുന്നൊരു മഹാനബി കാന്തപുരം ഉസ്താദ് തന്നെയാണ് ഉലമാന്റെ ഇടയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഉസ്താദിനെ എല്ലാ മലേഷ്യ ഗവൺമെൻറ് പ്രത്യേകമായി ക്ഷണിച്ചു കൊണ്ടുപോയിട്ടുള്ളത് കൊടുത്തത് 2 തവണ പോകും. അപ്പോൾ ആ ലോകരാഷ്ട്രങ്ങൾക്ക് എല്ലാ മേഖലയിലും ഉസ്താദിനെ. പിന്നെ നമ്മുടെ ജോർദാനിലെ അബ്ദുള്ള രാജാവിൻ്റെ ഉത്തമ സുഹൃത്താണ്. അവരുടെ ട്രസ്റ്റിൻ്റെ അഡ്വൈസറും കൂടിയാണ് ഉസ്താദ്. അങ്ങനെ പല മേഖലയിൽ പല ഭാഗത്തുമായിട്ട് ഉസ്താദിൻ്റെ.
ഈ കേരള യാത്രയുടെ ഭാഗമായി സമസ്തയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട് 100-ാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായി 100 ഇന പദ്ധതികളുണ്ട്. ഓരോ ജില്ലയിലും, കേരളത്തിലല്ല, ഓരോ ജില്ലയിലും 100 ആംബുലൻസ്, 100 സാന്ത്വന കേന്ദ്രങ്ങൾ, 100 മിനി മെഡിക്കൽ സെൻറ്റർ, 100 dialysis unit, 100 ദാറുൽ ഖൈർ, അതായത് പാവപ്പെട്ടവർക്കുള്ള ഭവന നിർമ്മാണം.
ഇങ്ങനെ 100 ആംബുലൻസ് തുടങ്ങിയ എല്ലാം 100 പദ്ധതികളാണ്. അത് കേരളത്തിലല്ല, ഓരോ ജില്ലയിലും പ്രഖ്യാപിക്കുകയാണ്.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.